ഇംഗ്ലണ്ടിന്റെ നോർഫക്കിലുള്ള ശാന്തവും മൂടൽമഞ്ഞാൽ ചുറ്റപ്പെട്ടതുമായ ഒരു ഗ്രാമപ്രദേശത്ത് നൂറ്റാണ്ടുകളായി അവിടെ എത്തുന്ന സന്ദർശകരെ ഭയഭീതിയിലാഴ്ത്തിയ കൊട്ടാര സദൃശ്യമായൊരു വീടായിരുന്നു റെയിൻഹാം ഹാൾ. വാസ്തുവിദ്യ കൊണ്ടും രാഷ്ട്രീയ ചരിത്രപരമായും ഈ വീട് ശ്രദ്ധേയമായിരുന്നെങ്കിലും ഈ വീടിന്റെ പേര് ചരിത്രത്തിൽ ഇടം നേടിയത് ഇവിടെ നിന്നെടുത്ത അതിപ്രസിദ്ധമായൊരു പ്രേത ഫോട്ടോഗ്രാഫിൽ നിന്നാണ്. ആ ഫോട്ടോയിൽ പതിഞ്ഞ പ്രേതാത്മാവ് റെയിൻഹാം ഹാളിന്റെ ഇരുണ്ട ഇടനാഴികളിൽ അലഞ്ഞുതിരിഞ്ഞ് ഡൊറോത്തി വാൾപോൾ എന്ന അതീവ സുന്ദരിയായൊരു യുവതിയുടേതാണെന്ന് പറയപ്പെടുന്നു. So today we will be exploring the identity of the ghost of Raynham Hall with my channel Mystery Busters. 18-ാം നൂറ്റാണ്ടിൽ ഗ്രേറ്റ് ബ്രിട്ടന്റെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന റോബർട്ട് വാൾപോളിന്റെ അതിസുന്ദരിയായ സഹോദരിയായിരുന്ന ഡൊറോത്തി വാൾപോൾ. അവരുടേത് രാഷ്ട്രീയ പാരമ്പര്യമുള്ള കുടുംബമായിരുന്നു. കൂടാതെ ഡൊറോത്തിയുടെ അച്ഛൻ ഡൗൺഷെൻഡിലെ രണ്ടാമത്തെ പ്രഭുവായിരുന്ന 13 വയസ്സുകാരനായ ലോർഡ് ചാൾസ് ഡൗൺഷെൻഡിന്റെ രക്ഷിതാവ് കൂടിയായിരുന്നു. അങ്ങനെ കാലങ്ങൾ കടന്നുപോയപ്പോൾ ഡൊറോത്തിയും ചാൾസ് ഡൗൺഷെൻഡും തമ്മിൽ സ്നേഹത്തിലായി. അങ്ങനെ ചാൾസ് ഡൊറോത്തിയെ വിവാഹം കഴിക്കാനുള്ള തന്റെ ആഗ്രഹത്തെപ്പറ്റി ഡൊറോത്തിയുടെ അച്ഛനെ അറിയിച്ചു. എന്നാൽ അയാൾക്ക് ആ വിവാഹം സമ്മതമായിരുന്നില്ല. കാരണം ചാൾസിന്റെ രക്ഷിതാവ് എന്ന സ്ഥാനം മുതലെടുത്ത് സ്വത്തുക്കൾ അപഹരിക്കാൻ വേണ്ടി മനഃപൂർവ്വം താൻ നടത്തുന്ന വിവാഹമാണെന്ന് മറ്റുള്ളവർ കരുതുമെന്ന ധാരണയിൽ അയാൾ ഈ വിവാഹ അഭ്യർത്ഥന നിരസിച്ചു. ഒടുവിൽ ചാൾസ് ബാരോൺ പെൽഹാമി എന്നൊരാളുടെ മകളായ എലിസബത്ത് പെൽഹാമിയെ വിവാഹം കഴിച്ചു. അതിനുശേഷം മാസങ്ങൾ കഴിഞ്ഞ് ഡൊറോത്തി വാർഡനിലെ പ്രഭുവായിരുന്ന ലോർഡ് തോമസ് വാർഡനുമായി പ്രണയത്തിലാവുകയും ചെയ്തു. തോമസ് വാർഡൻ രാഷ്ട്രീയപരമായി കഴിവുള്ള ആളായിരുന്നെങ്കിലും സ്ത്രീ വിഷയത്തിലും ദുഷ്ടജീവിതശൈലിക്കും കുപ്രസിദ്ധനായിരുന്നു. അയാളൊപ്പം കൂടുന്ന പെൺകുട്ടികൾക്ക് സമൂഹത്തിൽ അന്തസ്സും അഭിമാനവും ഇല്ലാതാക്കുന്ന രീതിയായിരുന്നു അയാളുടേത്. അങ്ങനെയിരിക്കെ 1711-ൽ ചാൾസ് ഡൗൺഷെൻഡിന്റെ ഭാര്യ എലിസബത്ത് പെൽഹാമി പെട്ടെന്നൊരു അസുഖത്താൽ മരണപ്പെട്ടു. എലിസബത്തിന്റെ മരണത്തെ തുടർന്ന് ഡൊറോത്തി വിവാഹം കഴിക്കാനുള്ള ആഗ്രഹം അയാളുടെ മനസ്സിൽ വീണ്ടും ഉണ്ടായി. തുടർന്ന് 1713-ൽ അയാൾ ഡൊറോത്തി വിവാഹം ചെയ്തു. ചാൾസിന്റെ സ്വഭാവം ആർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്നതായിരുന്നില്ല. പെട്ടെന്ന് ദേഷ്യപ്പെടുകയും അക്രമസക്തമാവുകയും ചെയ്യുന്ന സ്വഭാവമായതിനാൽ അവരുടെ വിവാഹ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്നു. ഇതൊന്നും കൂടാതെ ഡൊറോത്തിയുടെ സഹോദരൻ റോബർട്ട് വാൾപോളുമായിട്ടുള്ള ചാൾസിന്റെ രാഷ്ട്രീയപരമായ വിദ്വേഷവും ഡൊറോത്തിയും ചാൾസും തമ്മിലുള്ള ബന്ധത്തെ ബാധിച്ചിരുന്നു. ചാൾസ് ഡൊറോത്തി ദമ്പതികൾക്ക് 11 കുട്ടികളുണ്ടായിരുന്നു. അവരുടെ ജീവിതത്തിലെ അകൽച്ചകൾക്കിടയിൽ ഒരിക്കൽ ഡൊറോത്തിയുടെ പഴയ കാമുകനായ ലോർഡ് തോമസ് വാൾട്ടൺ ഡൊറോത്തിയെ കാണുകയും അവളെ തന്റെ വീട്ടിലേക്ക് ക്ഷണിക്കുകയുണ്ടായി. അയാളുടെ ക്ഷണം സ്വീകരിച്ച് ഡൊറോത്തി അയാളുടെ അടുത്തേക്ക് പോയി. അവർ തമ്മിലുള്ള ഈ കൂടിക്കാഴ്ച പഴയ ബന്ധത്തിന്റെ കഥകൾ പുറത്തു വരാൻ കാരണമായി. ഇതറിഞ്ഞ ചാൾസ് ഡൊറോത്തി തോമസ് വാർഡനുമായി തന്റെ അവിഹിത ബന്ധം തുടരുന്നെന്ന് കരുതി അവളെ റെയിൻഹാം ഹാളിലെ ഒരു മുറിയിൽ പൂട്ടിയിട്ടു.
സ്വന്തം കുട്ടികളെ പോലും കാണാൻ അവളെ അനുവദിച്ചില്ല. ആ വീടിന്റെ ഇരുണ്ട മുറിയിൽ ആരെയും കാണാതെ അവൾ തന്റെ ദിവസങ്ങൾ തള്ളി നീക്കി. ഒടുവിൽ 1726 അവൾ വസൂരി രോഗബാധിതയായി. തുടർന്ന് തന്റെ 39-ാമത്തെ വയസ്സിൽ അവൾ മരണപ്പെടുകയും ചെയ്തു. മരണം വരെയും അവൾ ആ വീട്ടിലെ ഇരുണ്ടറയിൽ തടവിൽ തന്നെയായിരുന്നു. എന്നാൽ അവളുടെ മരണത്തെപ്പറ്റിയുള്ള പല കഥകളും പുറത്തു വന്നിരുന്നു. ചില കഥകൾ പറയുന്നത് റെയിൻഹാം ഹാളിന്റെ സ്റ്റെയറിൽ നിന്ന് താഴെ വീണ് മരിച്ചതാണെന്നും അതൊരു കൊലപാതകമാണെന്നും ഉള്ള കഥകൾ പ്രചരിച്ചിരുന്നു. എന്തൊക്കെയാണെങ്കിലും അവളുടെ മരണകാരണം ദുരൂഹമായി തന്നെ തുടർന്നു. അവളുടെ മരണശേഷം അവൾ സ്ഥിരം ധരിക്കാറുള്ള ബ്രൗൺ ഗൗൺ ധരിച്ച അവളുടെ പ്രേതാത്മാവിനെ ആ റെയിൻഹാം ഹാളിൽ പലരും കാണാൻ തുടങ്ങി. എന്നാൽ ഈ സംഭവം ആദ്യമായി പുറത്തു വന്നത് 1835-ലായിരുന്നു. അന്ന് റെയിൻഹാം ഹാളിൽ വെച്ച് നടന്ന ക്രിസ്മസ് പാർട്ടിയിൽ പങ്കെടുക്കാനെത്തിയ പ്രശസ്ത എഴുത്തുകാരിയായ ലൂസിയ സി സ്റ്റോണാണ് അവിടുത്തെ പ്രേതാനുഭവ കഥ പുറം ലോകത്തോട് തുറന്നു പറഞ്ഞത്. ക്രിസ്മസ് പാർട്ടിയിൽ പ്രശസ്തരായ പലരും പങ്കെടുത്തിരുന്നു. അതിൽ കേണൽ ലോഫ്റ്റസും അദ്ദേഹത്തിന്റെ സുഹൃത്തും പാർട്ടി കഴിഞ്ഞ് തങ്ങളുടെ മുറിയിലേക്ക് മടങ്ങിപ്പോകുമ്പോൾ ഇടനാഴിയിൽ പഴയ രീതിയിലുള്ള ഗൗൺ ധരിച്ച ഒരു സ്ത്രീ നിൽക്കുന്നത് കണ്ട് അവർ ആ സ്ത്രീയുടെ അടുത്തെത്തിയപ്പോൾ അവരുടെ കണ്ണുകളുടെ സ്ഥാനത്ത് വെറും കുഴികൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അവർ ആ രൂപം കണ്ട് ഭയന്ന് പിറകോട്ട് മാറി. പെട്ടെന്ന് ആ രൂപം അപ്രത്യക്ഷമാവുകയും ചെയ്തു. പിറ്റേന്ന് വൈകുന്നേരവും ലോഫ്റ്റസ് അതുവഴി പോയപ്പോൾ ആ സ്ത്രീ രൂപത്തെ വീണ്ടും കാണാനിടയായി. ഉടൻ തന്നെ അയാൾ തന്റെ മുറിയിൽ പോയി പിറ്റേന്ന് തന്റെ കുടുംബത്തെയും മറ്റു സഹ അതിഥികളെയും കാണിക്കുന്നതിനായി ആ സ്ത്രീയുടെ ഒരു രേഖാചിത്രവും വരച്ചു. ഈ കഥയറിഞ്ഞ് ആ വീട്ടിലെ മിക്ക പരിചാരകരും ജോലി മതിയാക്കി അവിടെ നിന്ന് പോയി. അതിനുശേഷം അവിടെയുള്ള മൂന്നാമത്തെ പ്രഭുവിന്റെ മകനായ ചാൾസ് ഡൗൺഷൻ താനും മിക്ക രാത്രികളിലും മുറിയിൽ ഒരു ബ്രൗൺ വസ്ത്രം ധരിച്ച സ്ത്രീരൂപത്തെ കണ്ടതായി തന്റെ കുടുംബത്തോട് പറഞ്ഞു. കൂടാതെ അവിടെയുള്ള കുട്ടികൾ രാത്രി സമയങ്ങളിൽ തങ്ങളുടെ കട്ടിലരികിൽ കാണപ്പെടാറുള്ള ബ്രൗൺ ഗൗൺ ധരിച്ച സ്ത്രീ ആരാണെന്ന് ചോദിക്കാറുണ്ടായിരുന്നു എന്ന് കുടുംബാംഗങ്ങൾ പറഞ്ഞു. ഇതിനെ തുടർന്ന് ചാൾസ് ഇതിനെപ്പറ്റി അന്വേഷിക്കുന്നതിനായി ഇൻവെസ്റ്റിഗേറ്റേഴ്സിനെ നിയമിച്ചു. എന്നാൽ അവർക്ക് ആ വീട്ടിൽ ഒന്നും തന്നെ കണ്ടെത്താനായില്ല. 1936-ൽ നോവലിസ്റ്റ് ചാൾസ് ഡിക്കൻസിന്റെ സുഹൃത്തും പ്രശസ്ത ജനപ്രിയ കടൽ നോവലുകളുടെ രചയിതാവുമായ ക്യാപ്റ്റൻ ഫെഡറിക് മാരിയറ്റ് റെയിൻഹാം ഹാളിലെ പ്രേതസാന്നിധ്യത്തെപ്പറ്റി പറഞ്ഞത് ആ പ്രദേശത്ത് നിന്ന് ആളുകളെ അകറ്റി നിർത്താനായി അവിടുത്തെ കടൽ കൊള്ളക്കാർ പറഞ്ഞുണ്ടാക്കിയ നുണക്കഥയാണെന്നാണ്. അത് തെളിയിക്കാനായി ഫെഡറിക് റെയിൻഹാം ഹാളിൽ താമസിക്കാനായി പോയി. അവിടെ ചെന്ന് അയാൾ പ്രേതസാന്നിധ്യം ഏറ്റവും കൂടുതലുള്ളതും ഡൊറോത്തിയുടെ ഛായാചിത്രമുള്ളതുമായ മുറിയിൽ താമസിക്കാൻ തയ്യാറായി. അയാൾ എന്നും കിടക്കുന്നതിന് മുൻപായി തന്റെ സുരക്ഷയ്ക്കായി തലയിണയ്ക്കിടയിൽ ഒരു റിവോൾവർ സൂക്ഷിച്ചു വയ്ക്കുമായിരുന്നു. ആദ്യത്തെ 2 ദിവസം വലിയ കുഴപ്പമൊന്നും സംഭവിക്കാതെ പോയി. മൂന്നാമത്തെ ദിവസം രാത്രിയിൽ ഉറങ്ങാൻ കിടക്കാനായി തന്റെ വസ്ത്രം മാറ്റി കിടക്കാൻ തുടങ്ങുമ്പോൾ വാതിലിൽ ആരോ മുട്ടുന്ന ശബ്ദം കേട്ട് തുറന്നു നോക്കുമ്പോൾ ബാരനറ്റിന്റെ അനന്തരവന്മാരായ 2 യുവാക്കൾ മുറിയുടെ മുന്നിൽ നിൽക്കുന്നു.
അവർ അദ്ദേഹത്തെ ഇടനാഴിയുടെ അങ്ങേയറ്റത്തുള്ള തങ്ങളുടെ മുറിയിൽ വെച്ചിരിക്കുന്ന ലണ്ടനിൽ നിന്ന് കൊണ്ടുവന്ന തോക്ക് വന്ന് കണ്ട് അതിനെപ്പറ്റി അഭിപ്രായം പറയാൻ അയാളോട് ആവശ്യപ്പെട്ടു. അങ്ങനെ ഫെഡറിക് അവരുടെ ആവശ്യപ്രകാരം അവരുടെ മുറിയിൽ പോയി. തോക്ക് കണ്ട് കാര്യം പറഞ്ഞ് തിരികെ പോകാൻ തുടങ്ങുമ്പോൾ യുവാക്കൾ രണ്ടുപേരും അയാളുടെ മുറി വരെ ഒപ്പം നടക്കാനായി കൂടെ കൂടി. അങ്ങനെ അവർ മൂന്നുപേരും ഇരുണ്ട ഇടനാഴിയിലൂടെ നടത്താൻ തുടങ്ങി. ഇടനാഴിയിലെ ലൈറ്റെല്ലാം കെട്ടിരുന്നു. നല്ല ഇരുട്ടായിരുന്നു. ആ ഇടനാഴിയുടെ ഇരുവശത്തും അഭിമുഖമായിട്ട് മുറികളുണ്ടായിരുന്നു. അവർ മൂന്നുപേരും നടന്ന് ഇടനാഴിയുടെ മധ്യഭാഗത്തെത്തിയപ്പോൾ ഇടനാഴിയുടെ അങ്ങേയറ്റത്ത് നിന്നൊരു വെളിച്ചം വരുന്നത് കണ്ട് യുവാക്കളിൽ ഒരാൾ അതൊരു നേഴ്സറി സന്ദർശിക്കാൻ പോകുന്ന സ്ത്രീയാണെന്ന് പറഞ്ഞു. എന്നാൽ രാത്രിയിൽ നൈറ്റ് ഡ്രസ് ധരിച്ചു നിൽക്കുന്ന തന്നെ അവർ കാണേണ്ട എന്ന് കരുതി ഫെഡറിക് അടുത്തുള്ള മുറിയിലേക്ക് കയറി മറഞ്ഞു നിന്നു. കൂടെ ആ രണ്ട് യുവാക്കളും. അവൾ കടന്നു പോകുന്നത് കാണാനായി ഫെഡറിക് വാതിലിന്റെ ചില്ലിലൂടെ നോക്കിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് ആ സ്ത്രീരൂപം അവരുടെ വാതിലിനടുത്തെത്തി തന്റെ കയ്യിലിരുന്ന വിളക്കെടുത്ത് തന്റെ മുഖത്തിന്റെ നേരെ ഉയർത്തി അവരെ നോക്കി പൈശാചികമായി ചിരിച്ചു. ഇത് കണ്ട ഫെഡറിക് ഞെട്ടിപ്പോയി. കാരണം ആ മുഖം താൻ കിടന്ന മുറിയിലെ ഭിത്തിയിൽ തൂക്കിയിട്ടിരുന്ന ഡൊറോത്തിയുടെ ഛായാചിത്രത്തിലെ അതേ മുഖമായിരുന്നു. അയാൾ പെട്ടെന്ന് കതക് തുറന്ന് തന്റെ കയ്യിലിരുന്ന തോക്കെടുത്ത് ആ രൂപത്തിന് നേരെ വെടിയുതിർത്തു. ആ വെടിയുണ്ട ആ ശരീരത്തിലൂടെ കടന്ന് മറുവശത്തെ ഭിത്തിയിൽ പോയി തറച്ചു. പെട്ടെന്ന് ആ രൂപം അപ്രത്യക്ഷമാവുകയും ചെയ്തു. ഈ സംഭവത്തിന് ശേഷം അദ്ദേഹം ഇതിനെപ്പറ്റി ആരോടും സംസാരിച്ചില്ല. ഈ കഥ ലോകത്തോട് തുറന്നു പറഞ്ഞത് അദ്ദേഹത്തിന്റെ മരണശേഷം മകളായ ഫ്ലോറൻസ് മാരിയറ്റ് ആയിരുന്നു. കാലങ്ങൾ കടന്നുപോയിക്കൊണ്ടിരുന്നു. റെയിൻഹാം ഹാളിലെ പ്രേതാത്മാവിന്റെ കഥ പ്രസിദ്ധമായിരുന്നു. അങ്ങനെ 1926 സെപ്റ്റംബർ 19-ന് കൺട്രി ലൈഫ് മാഗസിനിൽ ജോലി ചെയ്യുന്ന ഫോട്ടോഗ്രാഫറായ ക്യാപ്റ്റൻ ഹുവാൾഡ് സി പ്രൊവാന്റും അദ്ദേഹത്തിന്റെ സഹായി ഇന്ദ്രഷീറയും കൂടി റെയിൻഹാം ഹാളിൽ മാഗസിന് വേണ്ടിയുള്ള ലേഖനത്തിനായി ഫോട്ടോ എടുക്കാൻ പോയി. അവിടെ ചെന്നവർ സ്റ്റെയറിന്റെ ആദ്യത്തെ ഫോട്ടോ എടുത്തതിന് ശേഷം രണ്ടാമത്തെ ഫോട്ടോ എടുക്കാനായി തയ്യാറാകുന്നതിനിടയിൽ ഇന്ദ്രഷീറ പടിക്കെട്ടിറങ്ങി വരുന്ന ഒരു അവ്യക്ത സ്ത്രീരൂപത്തെ കാണാനിടയായി. ഉടൻ തന്നെ അവർ ക്യാപ്റ്റൻ പ്രൊവന്റിനോട് ഫോട്ടോ എടുക്കാൻ ആവശ്യപ്പെട്ടു. പിന്നീട് നെഗറ്റീവ് ഡെവലപ്പ് ചെയ്ത് കിട്ടിയപ്പോൾ അതിലെ രൂപം കണ്ട് അവർ രണ്ടുപേരും ഞെട്ടി. കാരണം പടിക്കെട്ടിറങ്ങി വരുന്ന ഒരു സ്ത്രീരൂപം അതിൽ വ്യക്തമായി കാണാൻ കഴിയുമായിരുന്നു. തുടർന്ന് 1937 ഡിസംബർ 26-ന് ക്യാപ്റ്റൻ പ്രൊവാന്റിന്റെയും ഇന്ദ്രഷീറയുടെയും പ്രേതാനുഭവത്തിന്റെ കഥ അവരെടുത്ത ഫോട്ടോ സഹിതം കൺട്രി ലൈഫ് മാഗസിനിൽ പ്രസിദ്ധീകരിച്ചു. ഇതിനുശേഷം പാരനോർമൽ ഇൻവെസ്റ്റിഗേറ്ററായ ഹാരി പ്രൈസ് പ്രൊവന്റിനെയും ഇന്ദ്രഷീരയും അഭിമുഖം ചെയ്തു. അവരോട് പല രീതിയിലെ ചോദ്യങ്ങൾ ചോദിച്ചിട്ടും അവരുടെ മറുപടി വ്യക്തവും സത്യസന്ധവുമായിരുന്നു. തുടർന്ന് ഹാരി നെഗറ്റീവ് വിശദമായി പരിശോധിച്ചു. പരിശോധനയിൽ നെഗറ്റീവ് വ്യാജമല്ലെന്ന് കണ്ടെത്തി. ക്യാമറയിൽ പതിഞ്ഞ പ്രേതരൂപം യഥാർത്ഥമാണെന്ന് അയാൾ മനസ്സിലാക്കി. ഇത്രയും വർഷങ്ങൾ കടന്നു പോയിട്ടും റെയിൻഹാം ഹാളിലെ ഡൊറോത്തിയുടെ പ്രേതസാന്നിധ്യം സൂചിപ്പിക്കുന്ന ഈ ഫോട്ടോ ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ ഫോട്ടോഗ്രാഫുകളിൽ ഏറ്റവും മികച്ചതായി തന്നെ ഇന്നും അറിയപ്പെടുന്നു.